ഹനുമാൻ സ്വാമി രാമരാമ ജപിച്ചാൽ മതി, ജപിപ്പിച്ച് പഠിപ്പിക്കുക. ഞങ്ങളുടെയൊക്കെ കാലത്ത് നാമം ജപിച്ചില്ലെങ്കിൽ ഭക്ഷണം തരില്ല എന്ന് പറയും.
ഉം.
ഇന്ന് ഓർഡർ ചെയ്ത ഭക്ഷണം കിട്ടും. ശനി പോണ പോക്കെന്ന് പറയുമ്പോൾ ശനി വ്യാഴത്തിന് അപഘാതം. അപ്പോൾ നമുക്ക് വീട് വയ്ക്കാം, കല്യാണം ഇതൊക്കെ നടക്കാനുള്ള സമയമാണ്. ശനി എന്ന് പറഞ്ഞാൽ ഉപദ്രവകാരിയല്ല. ശനി എല്ലാവരും പേടിക്കുകയാണ്. നക്ഷത്രത്തിൻ്റെ കേന്ദ്രങ്ങളിൽ നാല് ഏഴ് പത്ത് ഭാഗങ്ങളിൽ ശനി വരുന്ന കാലമാണ് കണ്ടകശനി എന്ന് പറയുന്നത്. കർമ്മത്തിൽ ശനി വരും. നന്നായിട്ട് ജോലി ചെയ്തിരുന്ന ആളാണ്, ചിലപ്പോൾ ജോലിയില്ല. പൊടിയിൽ കൂടി അഴുക്കിൽ കൂടി ശനി വരും. ശരിക്കും പുറത്തുനിന്ന് വന്നാൽ കാല് കഴുകിയിട്ട് അകത്തേക്ക് കയറാവും. ശനിയാഴ്ച ദിവസങ്ങളിൽ മത്സ്യമാംസങ്ങൾ കഴിക്കാതിരിക്കുക, വെജിറ്റേറിയൻ മാത്രം കഴിക്കുക, ഒരിക്കലും ഉണ്ണുക, ഇങ്ങനെയൊക്കെ ചെയ്തവർക്ക് ശനി ഏൽക്കില്ല, ശനി ബാധിക്കില്ല.
ഏൽക്കില്ല.
അങ്ങനെ ശനി മാറിയെന്ന് പറഞ്ഞിട്ട് ശനിയെ ഉപേക്ഷിക്കരുത്. തിങ്കളാഴ്ച അമ്പലത്തിൽ പോവുക, ശനിയാഴ്ച അമ്പലത്തിൽ പോവുക, ശിവക്ഷേത്രത്തിൽ പോയി തൊഴണൊക്കെ നല്ലതാണ്. ആ ശനിദശ പത്തൊമ്പത് വർഷം കഴിയുമ്പോഴേക്കും മനുഷ്യൻ്റെ കാര്യം അവസ്ഥ മോശമായി വരും.
നമസ്കാരം. കർമ്മത്തിന് ഗ്രഹവും വിധിയുടെ അധിപനുമാണ് ശനി. ശനിയെ പലർക്കും പേടിയാണ് താനും. ശരിക്കും ശനിയെ പേടിക്കേണ്ടതുണ്ടോ? ശനിദോഷം വന്നാൽ എന്തൊക്കെ പരിഹാരങ്ങളാണ് ചെയ്യേണ്ടത്? ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. എനിക്കൊപ്പമുള്ളത് ഡോക്ടർ രാജലക്ഷ്മി തമ്പാൻ മാഡമാണ്. നമസ്കാരം
നമസ്കാരം.
അമ്മേ. നമ്മൾ ഈ ശനി എന്ന് പറയുമ്പോൾ പലർക്കും പേടിയാണ്. ഇപ്പൊ പ്രത്യേകിച്ച് ഇപ്പൊ ഈ മാർച്ച് മാസം കഴിഞ്ഞിട്ടുള്ള സമയമാണ്. ഞാൻ ഒരുപാട് പേരോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു ചിലരൊക്കെ വീണിട്ട് കിടക്കുക, അപ്പൊ അങ്ങനെ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എല്ലാരും പറഞ്ഞു എന്ത് ശനി മാറിയതാണ്, ഏ ശനി മാറിക്കഴിഞ്ഞാൽ ഇങ്ങനത്തെ തട്ടുകൾ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. ശരിക്കും ഈ ശനിയെ പേടിക്കേണ്ടതുണ്ട്? ഒരു ഉപദ്രവകാരിയാണോ ശനി
നമസ്കാരം. ശനി എന്ന് പറഞ്ഞ ഉപദ്രവകാരിയല്ല. ശനി എല്ലാവരും പേടിക്കുകയാണ്. ശനിയെ നമ്മൾ എപ്പോഴും പങ്ക്ച്വാലിറ്റി ഉള്ളവരെ ശനി ബാധിക്കില്ല. പങ്ക്ച്വാലിറ്റി ഉണ്ടാവില്ല. ശനി വന്നാൽ ശനി പിടിച്ചാൽ പങ്ക്ച്വാലിറ്റി ഉണ്ടാവില്ല. അലസത, മടി, നമുക്കൊന്നും ചെയ്യാൻ തോന്നില്ല, ഇപ്പോൾ വിളക്കത്തിക്കാൻ തോന്നില്ല, ഇപ്പോൾ ജോലിക്ക് പോകാനായിട്ട് ഇന്ന് വയ്യ, ലീവ് വിളിച്ചു പറയും, കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
ആ
അപ്പോൾ അത് ശനിയുടേതാണ്. അപ്പോൾ അതിനൊക്കെ തരണം ചെയ്ത് നമ്മളെപ്പോഴും അതിനെ ഓവർകം ചെയ്ത് മുന്നോട്ട് പോകണം. അതിന് ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുക, ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുക, സുബ്രഹ്മണ്യ ഇവരെയൊക്കെ പ്രാർത്ഥിച്ച് ശനി ദോഷം ഏൽക്കില്ല. ശിവനും ഒരു പരിധിവരെ മഹാദേവനും പ്രാർത്ഥിക്കും. പക്ഷേ മഹാദേവനും ശിവ പിടിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്, പുരാണങ്ങളിൽ പറയണത്.
പറയുന്നത്.
ഇത് പിന്നെ ശിവക്ഷേത്രത്തിൽ ധാര, പിൻവിളക്ക്, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ചെയ്യുന്നവർക്കൊന്നും ശനിദോഷം വരാറില്ല. സാധാരണയായിട്ട് ഇപ്പോൾ ഇപ്പോഴത്തെ മോഡേൺ ലൈഫിൽ ഇതൊന്നും നേരമില്ല ആർക്കും.
ഉം
ട്വൻറ്റി ഫോർ അവേഴ്സും പണ്ടുമുണ്ട്, ഇപ്പോഴും ട്വൻറ്റി ഫോർ അവേഴ്സുള്ളൂ.
അതെ
ഇന്ന് അടുക്കള ജോലി വളരെ കുറവാണ്, വളരെ പരിമിതമാണ്.
അതെ.
പഴയ കാലത്തെ മാതിരി അത്ര കഠിനമായ ജോലി എങ്കിലും എല്ലാവരും ഈ മൊബൈൽ നോക്കിയിരുന്ന് പന്ത്രണ്ട് മണി ഒരു മണിക്ക് കിടക്കും. രാവിലെ എഴുന്നേൽക്കില്ല. പ്രത്യേകിച്ച് സൺഡേ മിക്ക വീടുകളും ചെന്ന് നോക്കിയാൽ അറിയാം, ആ ഉറങ്ങാം രാവിലെ എഴുന്നേറ്റ്.
തന്റെ ഉറങ്ങുന്ന ദിവസമാണ്.
അന്നാണ് ശരിക്കും രാവിലെ എഴുന്നേൽക്കേണ്ടത്. കാരണം സൺഡേ ആണ് സ്റ്റാർട്ടിങ് ഡേറ്റ്, സൺഡേ ആണ്. സൺഡേ ആണ് നമ്മൾ ഏറ്റവും നേരത്തെ എഴുന്നേൽക്കേണ്ടത്. നിങ്ങൾക്ക് ഉച്ചയ്ക്ക് ഉറങ്ങാമല്ലോ, പക്ഷെ അതാരും ചെയ്യില്ല. ഓ നാളെ ആരും പോകണ്ട, കുട്ടികൾക്ക് പോകണ്ട, ഹസ്ബൻഡിന് പോകണ്ട, ആർക്കും പോകണ്ട, എനിക്കും പോകണ്ട, എന്നാൽ പിന്നെ ഉറങ്ങാം എന്ന് വിചാരിച്ച് ഉറങ്ങും. അത് തെറ്റായൊരു നടപടിയാണത്. അപ്പോൾ ഇങ്ങനെ പങ്ക്ച്വാലിറ്റിയോടുകൂടി മുന്നോട്ട് പോകുന്നവരും ശനി ബാധിക്കാറില്ല. അതായത് ശനിയാഴ്ച ദിവസങ്ങളിൽ മത്സ്യമാംസങ്ങൾ കഴിക്കാതിരിക്കുക, വെജിറ്റേറിയൻ മാത്രം കഴിക്കുക, അപ്പോൾ ഒരിക്കലും ഉണ്ണുക, ഇതൊക്കെ ചെയ്യുന്നവരെ ശനി ബാധിക്കില്ല.
ബാധിക്കില്ല.
ശനി ബാധിക്കാത്ത കുറേ കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെപ്പോഴും പുറത്തുനിന്ന് വന്ന ചെരുപ്പിട്ട് അകത്തേക്ക് കയറരുത്. ഈ ചെരുപ്പിൽ കൂടി, ഈ പൊടിയിൽ കൂടി, അഴുക്കിൽ കൂടി ശനി വരും. ചെരുപ്പ് പുറത്തിടാം. കൊറോണ കാലത്ത് നമ്മൾ കൃത്യമായിട്ട് കാല് കഴുകിയിരുന്നു, ഇപ്പം ഇല്ല. ശരിക്കും പുറത്തുനിന്ന് വന്നാൽ കാല് കഴുകിയിട്ടേ അകത്തേക്ക് കയറാവൂ.
അതുകൊണ്ടാണ് ഈ പണ്ട് കാലത്ത് വീടിന്റെ ഉമ്മറങ്ങളിൽ കിണ്ടിയിൽ വെള്ളം വെച്ചിരുന്നത്.
ആ കിണ്ടിയിൽ വെള്ളം, ആ അതെ, കിണ്ടിയിൽ വെള്ളം വയ്ക്കും. ഇപ്പോൾ പൈപ്പിട്ടല്ലോ. പക്ഷെ അതുപോലെ ഒരു വീടിൻ്റെ വടക്ക് വശത്താണ് പൈപ്പ് വയ്ക്കേണ്ടത്. ആ വശത്ത് നമ്മൾ കാല് കഴുകിയിട്ട് വേണം അകത്തേക്ക് കയറാൻ. കാല് കഴുകി കയറി കാലും കൈയും കഴുകിയിട്ട് വരുമ്പോൾ അസുഖങ്ങളുണ്ടാവില്ല. ഈ അസുഖങ്ങളും ശനിയുടെ ഒരു ബാധകമാണ്.
അതൊക്കെ
അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുക. ചെരുപ്പുകളൊരു മൂന്ന് മാസം അല്ലെങ്കിൽ ആറ് മാസം വെച്ച് മാറ്റുക. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ശനിയുടെ ദോഷം കുറച്ച് നമുക്ക് പരിഹരിക്കാൻ പറ്റും.
പരിഹരിക്കാൻ പറ്റും.
പിന്നെ കാക്കയ്ക്ക് ചോറ് കൊടുക്കുക, കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുക, സാധുക്കൾക്ക് ഭക്ഷണം കൊടുക്കുക, ഇതൊക്കെ വസ്ത്രം കൊടുക്കുക, ഇതൊക്കെ ചെയ്തു കഴിയുമ്പോൾ നമുക്ക് മാറ്റങ്ങൾ വരും. ഇപ്പം ശനി ബാധിക്കുന്ന ഓരോ നക്ഷത്രങ്ങളെയും ഓരോ രാശികളെയുമാണ് ബാധിക്കുന്നത്. ഈ ശനി തന്നെ ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി.
അഷ്ടമത്തിൽ ശനി
അഷ്ടമശനി വലിയ പ്രശ്നമില്ല.
പ്രശ്നമില്ല,
അഷ്ടമശനി, ഇങ്ങനെ ശനികൾ പല വിധത്തിലുണ്ട്. കണ്ടകശനി എന്ന് പറഞ്ഞാൽ രണ്ടര കൊല്ലത്തേക്കേ ഉണ്ടാവുള്ളൂ. അതായത് നാല് ഏഴ് കേന്ദ്രങ്ങളിൽ ചന്ദ്രാൽ ചന്ദ്രൻ, അത് നക്ഷത്രത്തിൻ്റെ കേന്ദ്രങ്ങളിൽ നാല് ഏഴ് പത്ത് ഭാഗങ്ങളിൽ ശനി വരുന്ന കാലമാണ് കണ്ടകശനി എന്ന് പറയുന്നത്. ഇപ്പോൾ നാലാം ഭാവം എന്ന് പറയുമ്പോൾ വീട്, കുടുംബം, സമാധാനം, വാഹനം. ഈ കണ്ടകശനി വരുമ്പോൾ നാല് വരുമ്പോഴാണ് ഈ വണ്ടിക്ക് അപകടങ്ങൾ വരുന്നത്, അൺനെസറി അപകടങ്ങൾ വരിക, അങ്ങനെയൊക്കെ സംഭവിക്കുന്നത് ഈ കണ്ടകശനി വരുമ്പോഴാണ്. ഏഴാം ഭാവത്തിൽ ശനി വരുമ്പോൾ വൈഫിന് ഭാര്യയായിട്ട് പ്രശ്നം, ഭാര്യയോട് പ്രശ്നം, ഭാര്യയ്ക്ക് പ്രശ്നം, ഇതൊക്കെയാണ് ഉണ്ടാവുന്നത്. നിവൃത്തി മാർഗം തടയുക. നമുക്കിപ്പോൾ ജോലിക്കെല്ലാം കാര്യം ഇൻ്റർവ്യൂ നാളെ പോവാട്ടോ എന്ന് പറയും, പക്ഷെ നാളെ പോകാൻ പറ്റില്ല.
പറ്റില്ല.
ഒന്നുകിൽ നമ്മുടെ അസുഖം, അല്ലെങ്കിൽ അസ്വസ്ഥത, അല്ലെങ്കിൽ തരുന്നവരുടെ അപ്പോയിൻമെൻറ്റ് കിട്ടിയില്ല, അല്ലെങ്കിൽ സൈൻ ചെയ്യുന്ന ആളില്ല, ഇങ്ങനെയൊക്കെ ഓരോരോ പ്രശ്നങ്ങൾ കൊണ്ടും നമുക്ക് മാറ്റം വരാം. ഇനി കർമ്മത്തിൽ ശനി വരും, കർമ്മം നഷ്ടപ്പെടും. ഒരു സുപ്രഭാതത്തിൽ ജോലി പോവുക, നന്നായിട്ട് ജോലി ചെയ്തിരുന്ന ആളാണ്, ചിലപ്പോൾ ജോലിയില്ല.
ഇല്ല.
അതൊക്കെ കണ്ടക പത്തിൽ ശനി വരുന്നത്. ഇത് കണ്ടകശനിയുടെ കാര്യങ്ങളായി പറഞ്ഞത്.
കാര്യങ്ങൾ
രണ്ടര കൊല്ലമാണ് ശനി എന്നത്. അപ്പോൾ ഈ നാല് നാലിൽ ശനി വരുന്നവർ വരുന്നവർ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ആ ഏത് ശനി വന്നാലും കുടുംബപരദേവതയെ നമ്മൾ പ്രാർത്ഥിക്കണം. കുടുംബപരദേവത ക്ഷേത്രത്തിൽ പോവുക. കുടുംബദേവതയ്ക്ക് വാരിക്കോരും കൊടുക്കണമെന്നില്ല. നെയ്വിളക്ക്, പൂമാല, പായസം, ഇതാണ് പരദേവതയ്ക്ക് നമുക്ക് കൊടുക്കേണ്ടത്. അതായത് നമ്മുടെ അമ്മയെ പോലെ, നമ്മുടെ അമ്മയ്ക്ക് കൊടുക്കുന്ന മാതിരിയാണ് പരദേവതയ്ക്ക് കൊടുക്കുക.
കൊടുക്കണം. അതെ,
അപ്പോൾ ചിലർക്ക് അച്ഛൻ്റെ പരദേവതയെ പോലെ അമ്മ, രണ്ടുപേരുടെ പരദേവതയെ നോക്കണം.
നോക്കണം.
അച്ഛനും അമ്മയും രണ്ടാവില്ലല്ലോ നമ്മൾ.
ഇല്ല,
രണ്ടുപേരുടെ പരദേവതയും ഈക്വലായിട്ട് വർഷത്തിലൊരിക്കലെങ്കിലും പോയി ഉത്സവമുണ്ടെങ്കിൽ ഉത്സവ സമയത്ത് പോകും, അല്ലെങ്കിൽ നെയ്വിളക്ക്, പൂമാല, പായസം, ഇത് നമ്മളെപ്പോഴും കൃത്യമായിട്ട് ചെയ്യുക ചെയ്യണം. അങ്ങനെ നമ്മുടെ കുടുംബ പരദേവത അനുഗ്രഹിച്ചാൽ തന്നെ ഈ ശനിദോഷം കുറേ കുറയും. പിന്നെ ശനി നിൽക്കുന്ന സ്ഥാനങ്ങളുടെ ഒരു ജാതകത്തിലും ശനി നല്ല ഇപ്പം മകരം, കുംഭം, തുലാം ഇതിലൊക്കെ ശനി നിൽക്കാൻ നല്ലതാണ്.
നല്ലതാണ്. ഓ,
ശനിയുടെ ഇഷ്ടമുള്ള സ്ഥലങ്ങളാണ്. ശനിക്ക് ഇഷ്ടമില്ലാത്ത സ്ഥലമാണ് ചിങ്ങരാശി, ആദ്യത്തിൻ്റെ അവിടെ ശത്രുവാണ്.
ചിങ്ങം.
അതേപോലെ മേടൻ രാശിയാണ് ശനിക്ക് നീചരാശി എന്ന് പറയും. മേടത്തിൽ ശനി നിൽക്കുന്നൊരു ജാതകത്തിൽ ഈ ശനി എങ്ങനെ വന്നാലും നമുക്ക് ബുദ്ധിമുട്ടാണ് എപ്പോഴും.
ബുദ്ധിമുട്ടാവും.
അപ്പോൾ അവരെന്ത് ചെയ്യുന്നു, ഈ ശനി നീചത്തിലാണെന്ന് കാണുമ്പോൾ തന്നെ നമ്മൾ ഈ കുട്ടികൾ ജനിച്ചൊരു മൂന്നാലഞ്ച് വയസ്സാകുമ്പോൾ നമ്മൾ ജാതകം പരിശോധിക്കും.
ഉം.
അപ്പം തന്നെ തുടങ്ങി അവരെ ഹനുമാനെ പ്രാർത്ഥിപ്പിക്കുക. ഹനുമാൻ സ്വാമി പ്രാർത്ഥിക്കുന്നവർ ശനി പിടിക്കില്ല.
പിടിക്കില്ല.
ഹനുമാൻ സ്വാമി രാമരാമ ജപിച്ചാൽ മതി, ജപിപ്പിച്ച് പഠിപ്പിക്കുക. ഇപ്പോഴത്തെ ആൾക്കാർക്ക് ഇല്ലാത്ത ശീലമാണ് നാമജപം.
ജപിക്കുക.
നാമജപം ഞങ്ങളുടെയൊക്കെ കാലത്ത് നാമം ജപിച്ചില്ലെങ്കിൽ ഭക്ഷണം തരില്ല എന്ന് പറയും.
ഉം.
ഇന്നിപ്പോൾ ഓർഡർ ചെയ്ത ഭക്ഷണം കിട്ടും, അന്നൊന്നും ഓർഡർ ചെയ്താൽ കിട്ടില്ല.
അതെ, കിട്ടില്ല.
അതാണ് കാര്യങ്ങൾ, വ്യത്യാസമുണ്ട്. അപ്പോൾ കുട്ടികളെ നമ്മൾ മാതാപിതാക്കൾ അച്ഛനും നേരമില്ല ജോലിക്ക് പോവുകയാണെങ്കിലും ആരെങ്കിലും ഒരാൾ, അമ്മയോ അച്ഛനോ ആരായാലും ഇരുത്തി നാമം ജപിക്കാൻ പഠിപ്പിക്കുക. ഇപ്പം ന്യൂക്ലിയർ ഫാമിലി ആയതുകൊണ്ട് മുത്തശ്ശിമാരും മുത്തശ്ശന്മാരൊന്നും ഇല്ല, അപ്പം അച്ഛനമ്മ കുട്ടികൾ മാത്രം.
ഇല്ല.
അപ്പോൾ ഇവർക്ക് നല്ല സാരോപദേശം കൊടുക്കാനൊന്നും ആരുമില്ല, ഉപദേശം ആർക്കും ഇഷ്ടമല്ല, അത് വേറെ കാര്യം. അപ്പം ഇങ്ങനെ നമ്മൾ നാമജപമൊക്കെ ഉള്ള വീടുകളിൽ നാമജപിക്കുക. അതുപോലെ വൃത്തിയായിട്ടിരിക്കണം, പഴയ വസ്ത്രങ്ങളൊക്കെ മാറ്റുക, മുഷിഞ്ഞ വസ്ത്രങ്ങൾ മാറ്റുക, മുഷിഞ്ഞത് ഉടുക്കരുത്. അങ്ങനെ വൃത്തിയും എടുപ്പുള്ളിടത്ത് ശനി വരില്ല. പിന്നെ ശനി വരാതിരിക്കാൻ തമിഴ്നാട്ടിലൊക്കെ എന്ത് ചെയ്യുന്നറിയുമോ? കല്ലുപ്പ് വയ്ക്കും പുറത്ത്, വീടിൻ്റെ പുറത്ത് വരാതിരിക്കാനായിട്ട്.
വീടിന്റെ പുറത്ത് വരാതിരിക്കാൻ വേണ്ടി.
ശനി കയറില്ല എന്ന് പറയും. അത് അവിടെ നമ്മൾക്ക് അങ്ങനത്തെ ആചാരം, നമ്മളൊക്കെ അങ്ങനെ വെച്ചാൽ തലയ്ക്ക് സുഖമില്ലെന്ന് ചോദിക്കും, അത് പറ്റില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ശനി ദോഷം വരാതിരിക്കാൻ വൃത്തിയുള്ളവർക്കും കൃത്യനിഷ്ഠയുള്ളവർക്കും ദൈവാധീനമുള്ളവർക്കും ശനി ഏക്കില്ല.
കഴിക്കില്ല.
പിന്നെ ശനിയുടെ അവസ്ഥ നീചത്തിലോ ശത്രുക്ഷേത്രമോ അതായത് ചിങ്ങത്തിലൊക്കെ നിൽക്കുകയാണെങ്കിൽ അവർക്ക് എന്ത് ചെയ്യണം, ചെറുപ്പത്തിലേ തന്നെ അവരുടെ ജാതകം നോക്കി പരിശോധിച്ചിട്ട് ഹനുമാനെ സ്വാമി പ്രാർത്ഥിക്കാൻ പറയാം. അപ്പോൾ അവർക്കും ശനി ദശയുടെ വലിയ തട്ടുമുട്ട് കൂടാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. കാരണം മുപ്പത് വർഷം കൂടുമ്പോൾ ശനിയൊക്കെ വന്നുകൊണ്ടിരിക്കും ഇങ്ങനെ. ഏഴര ശനി മുപ്പത് വർഷം കഴിയുമ്പോൾ വരും, റൗണ്ട് അടിച്ച് വരും.
വരും. ആ
അപ്പോൾ ആദ്യത്തെ മുപ്പത് വർഷം എന്ന് പറഞ്ഞാൽ കൊച്ചു കുട്ടികളായിരിക്കും.
ആ
അപ്പോൾ ബാലാരിഷ്ടതകൾ, ബുദ്ധിമുട്ടുകൾ, അസുഖങ്ങളൊക്കെ മധ്യഭാഗത്ത് വരും ഒരു മുപ്പത് വയസ്സൊക്കെ ആകുമ്പോൾ. അപ്പോൾ ജോലിക്ക് പ്രശ്നങ്ങൾ, ജോലി നഷ്ടപ്പെടുക, അങ്ങനെയൊക്കെ വരും. ഇനി അറുപത് വയസ്സ് കഴിഞ്ഞിട്ടാണെങ്കിൽ രോഗങ്ങൾ, ദുരിതങ്ങൾ, ശാരീരിക അസ്വസ്ഥങ്ങൾ ഇതൊക്കെ വരാം. അപ്പോൾ ഈ മുപ്പത് വർഷം കൂടി വന്നുകൊണ്ടിരിക്കും. ഇനിയിപ്പോൾ നമുക്ക് ഓരോ രാശിയിലും ശനി വരുന്നതിനെ പറ്റി പറയാം. ഇപ്പോൾ കണ്ടകശനി പറഞ്ഞു, അഷ്ടമശനി ചന്ദ്രാൽ അഷ്ടമത്തിൽ എട്ടിൽ വരുന്ന ശനിയാണ്. എട്ടിൽ വരുന്ന ശനി എന്ന് പറയുമ്പോൾ ചിങ്ങത്തിൽ വരികയോ മേടത്തിൽ ശനി വരികയോ ചെയ്താൽ അവർക്ക് ഒത്തിരി ബുദ്ധിമുട്ടുള്ള കാലങ്ങളായിരിക്കും. അപ്പോൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ശിവന് ധാര, പിൻവിളക്ക്, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, മൂന്ന് മാസം കൂടുമ്പോൾ തേൻധാര, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ഇതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാം.
ഇതാ.
കുട്ടികളായാലും മധ്യത്തിലുള്ള ആൾക്കാരും പ്രായമുള്ളവരായാലും ഇതൊക്കെ മാറ്റാം.
ഉം.
പിന്നെ ഈ ശനിദശ വരുമ്പോൾ മദ്യപാനാസക്തിക്ക് കൂടുക.
കൂടും.
ആ കാരണം ഉറക്കമുണ്ടാവില്ല. ശനി പിടിച്ചാൽ ഉറക്കം വരില്ല. അപ്പോൾ ഉറങ്ങാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും?
ഉം. അല്ല.
മദ്യങ്ങൾ സേവിക്കും. അങ്ങനെ അത് ശീലാവും. ശനിയൊക്കെ കഴി ശനിദശ പതിനെട്ട് പത്തൊമ്പത് വർഷമാണ്, എല്ലാവർക്കും ശനിദശ വരില്ല.
ആ
ആ ശനിദശ പത്തൊമ്പത് വർഷം കഴിയുമ്പോഴേക്കും മനുഷ്യൻ്റെ കാര്യം അവസ്ഥ മോശമായി വരും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മുൻകൂട്ടി മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ ഈ വക ബുദ്ധിമുട്ടുകൾ രക്ഷപ്പെടാം.
ഇപ്പം മേടൻ രാശി എന്ന് പറയുമ്പോൾ ഇപ്പോൾ ശനി വന്നേക്കണം. ഇപ്പോഴത്തെ അവസ്ഥ ഈ മാർച്ച് ഇരുപത്തൊമ്പതിന് ശനിമാറ്റം സംബന്ധിച്ച് ഈ രാശിക്കാരെ ബാധിക്കുന്ന കാര്യം പറയാം.
ആ,
ഇപ്പം മേടൻ രാശി, മേടൻ രാശി എന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തിക ആദ്യം നക്ഷത്രം ആദ്യകാലം, ഈ ആദ്യ ഈ രാശിക്കാർക്ക് ഏഴര ശനി തുടങ്ങുക.
ആദ്യപാദം
ഏഴര കൊല്ലമാണ് ശനി.
കഷ്ടകാലമാണ്.
ആ കഷ്ടകാല ഏഴര കൊല്ലമാണ് ശനിയുള്ളത്. അവർ ജാതകപരമായിട്ട് മേടത്തിലോ ചിങ്ങത്തിലോ ആണെങ്കിൽ ഒരുപാട് കെയർഫുള്ളായിരിക്കണം. ശനി വന്നാൽ അലസതയും മടിയുണ്ടാവും. അതിനൊക്കെ നമ്മൾ തട്ടി ഉരുട്ടി മാറ്റി പോസിറ്റീവ് തിങ്കിനോട് കാര്യങ്ങൾ നടത്തിയാൽ നമുക്ക് പ്രശ്നം മാറും. ഇപ്പോൾ ഈ ഏഴര ശനി എന്ന് പറയുമ്പോൾ നമുക്ക് അനാവശ്യമായ ചിലവുകൾ വരിക, ഇല്ലാത്ത പേര് കേൾക്കുക, ജയിൽവാസം വരിക, അത് ശനിയുടെ സ്ഥിതി അനുസരിച്ചാണ് വരുന്നത്.
ഉം.
ഇപ്പം നമ്മുടെ ലഗ്നത്തിൽ പന്ത്രണ്ട് ശനി നിൽക്കുകയാണെങ്കിൽ ഒക്കെ വരും. അപ്പോൾ അങ്ങനെ വരിക. അപ്പോൾ നമ്മൾ ആവശ്യമില്ലാതെ ജാമ്യം നിൽക്കുക, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെടാതിരിക്കുക, എവിടെയെങ്കിലും വഴക്കുണ്ടെങ്കിൽ കയറി പഠിക്കാതിരിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് പതുക്കെ പതുക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ശനി എൻ്റെ കൂടെയുണ്ട്, ഏഴര ശനിയാണ് എനിക്ക് എന്ന് ചിന്തയോടെ ബോധത്തോടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പ്രശ്നം വരില്ല. പിന്നെ ശനി ദോഷം ഏൽക്കാതിരിക്കാനുള്ള തിലകമൊക്കെ ഉണ്ട്, അത് തൊട്ടാലും നല്ലതാണ്.
ആ, നല്ലതാണ്.
അപ്പോൾ ഇവരെ സംബന്ധിച്ചാണ് പറഞ്ഞത്. ഇനി അടുത്ത രാശിയാണ് ഇടവൻ രാശി. ഇടവൻ രാശി എന്ന് പറഞ്ഞാൽ കാർത്തിക ബാക്കിയും ബാക്കി ഭാഗ അവസാന ഭാഗവും രോഹിണി മകീരം ആദ്യ ഭാഗമാണ് ഇടവരാശിക്കാർക്ക്. ഇടവരാശിയെ സംബന്ധിച്ച് നല്ല കാലമാണ്.
ഉം.
പതിനൊന്നിൽ ശനി, പതിനൊന്നിൽ പാപഗ്രഹങ്ങൾ നിന്നാൽ നല്ലതാണ്, എല്ലാം നേടുന്നൊരു കാലമാണ്, വളരെ നല്ല കാലമാണ് അവർക്ക്.
നല്ലതാണ്.
അപ്പോൾ അവരെ പത്തിൽ ശനി മാറി ഈ പതിനൊന്നിലേക്ക് വന്നു.
പതിനൊന്ന്.
അപ്പോൾ ജോലിക്ക് പ്രമോഷൻ കിട്ടാം, ഇഷ്ടമുള്ളിടത്തേക്ക് ട്രാൻസ്ഫർ കിട്ടാം, സന്താനമുണ്ടാവും, വീട് വയ്ക്കാം, ഇങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും അവരുടെ പോസിറ്റീവായ കാര്യം ആ സമയം അവർ ഉപയോഗപ്പെടുത്തുക. അങ്ങനെ ശനി മാറിയെന്ന് പറഞ്ഞിട്ട് ശനിയെ ഉപേക്ഷിക്കരുത്.
ആ,
തിങ്കളാഴ്ച അമ്പലത്തിൽ പോവുക, ശനിയാഴ്ച അമ്പലത്തിൽ പോവുകയൊക്കെ, ശിവക്ഷേത്രത്തിൽ പോയി തൊഴണയൊക്കെ നല്ലതാണ്. മഹാദേവനെ പ്രാർത്ഥിക്കാൻ എപ്പോഴും നല്ലതാണ്. അപ്പം ആ രോഹിണി, കാർത്തിക അവസാനം രോഹിണി മകീരം ആദ്യ ഭാഗക്കാർക്ക് ഭാഗക്കാർക്ക് പതിനൊന്ന് ശനിയാണ്.
മിഥുനം രാശിയാണ്.
ആ അല്ല, ഇത് ഇടവൻ രാശി.
ഇടവ
ഇനി അടുത്തതാണ് മിഥുനൻ രാശി. മിഥുനൻ രാശിക്കാർക്ക് എന്ന് പറയുന്നത് മകീരം അവസാനം, തിരുവാതിര, പുണർതം ആദ്യം ഈ നക്ഷത്രക്കാർ. തിരുവാതിരക്കാരൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട സമയമാണിപ്പോൾ. അപ്പോൾ അതൊക്കെ മാറുകയാണ് അവർക്ക്.
സമയം
അവരെ സംബന്ധിച്ചോളം പത്തിൽ ശനിയാണെങ്കിലും വ്യാഴം കൂടെ വരിക.
ഓ
കർമ്മത്തിന് പ്രശ്നങ്ങൾ വരും, കർമ്മത്തിന് പ്രശ്നം വരും, പത്തിൽ ശനിയാണ്. എങ്കിലും വ്യാഴക്ഷേത്രത്തിൽ ശനിയായതുകൊണ്ട് വലിയ ദോഷം വരില്ല. പിന്നെ വ്യാഴം കൂടെയുണ്ട്, എങ്കിലും കെയർഫുൾ ആവണം.
കൂടെയുണ്ട്.
ശനിയാണ് എൻ്റെ കൂടെ ഉണ്ടെന്ന് ചിന്ത തന്നെ വേണം.
ഉം.
അതാണ് ഈ രാശിക്കാരെ സംബന്ധിച്ച്. ഇനി അടുത്ത് പക്ഷെ അവർക്കിപ്പോൾ ചൊവ്വ നീചത്തിൽ നിൽക്കുക, കുടുംബപരമായിട്ട് പ്രശ്നങ്ങൾ, സംസാരം കൊണ്ട് പ്രശ്നം, ധനം വ്യയം വരിക, അങ്ങനെയൊക്കെ സംഭവമാണ് ഇപ്പോൾ ഉള്ളത്.
നിൽക്കാൻ
ഇനി അടുത്ത ഇപ്പോൾ പന്ത്രണ്ടിലാണ് കേട്ടോ വ്യാഴമുള്ളത്.
വ്യാഴം
മെയ് പതിനാലിന് വ്യാഴം പന്ത്രണ്ടിൽ നിന്ന് രക്തത്തിലേക്ക് വരുള്ളൂ.
വരുള്ളൂ.
അപ്പോൾ പന്ത്രണ്ടിലാണ് വ്യാഴമുള്ളത്.
ഓ,
ഇനി അടുത്തതാണ് രാശിക്ക് കർക്കിടക രാശിക്കാരെന്ന് പറയും. കർക്കിടക രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പുണർതം അവസാനം പൂയം ആയില്യം നക്ഷത്രക്കാരാണ്.
അവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ശനി ഒമ്പതിലാണ് വന്നിരിക്കുന്നത്, വ്യാഴം പന്ത്രണ്ടിൽ വരും. അപ്പോഴും പ്രശ്നമാണ്.
പ്രശ്നമാണ്.
വ്യാഴം പന്ത്രണ്ടിലല്ലേ, അപ്പോൾ ധനത്തിന് പരമായ ബുദ്ധിമുട്ട് വരും. അതിന് കൃഷ്ണപ്രീതി ചെയ്യുക.
ഉം.
വിഷ്ണു ക്ഷേത്രത്തിലോ കൃഷ്ണ ക്ഷേത്രത്തിലോ പോയി വ്യാഴാഴ്ച ദിവസങ്ങൾ വ്യാഴഹോര, ഹോര എന്ന് പറഞ്ഞാൽ ഉദയം മുതൽ ഒരു മണിക്കൂറാണ് ഹോര. അതാത് ദിവസത്തെ ഹോരയായിരിക്കും അന്ന് വരുന്നത്. ഇപ്പോൾ തിങ്കളാഴ്ചയാണെങ്കിൽ തിങ്കളാഴ്ച ആ ഹോരയായിരിക്കും, ചൊവ്വാഴ്ച അതിൻ്റെ ഹോരയായിരിക്കും. അപ്പോൾ ആ ദിവസങ്ങളുടെ പേരുള്ള ഹോരയാണ് ആദ്യത്തെ ഹോര വരുന്നത്. അപ്പോൾ വ്യാഴാഴ്ച ദിവസങ്ങളിൽ അവർ ഒരു ഏഴ് മണിക്ക് മുമ്പ് പോയി വിഷ്ണു ക്ഷേത്രത്തിൽ പോയി പ്രദക്ഷിണം വെച്ച് തുളസിമാലയൊക്കെ സമർപ്പിക്കുകയാണെങ്കിൽ ഇവർക്ക് ഈ വ്യാഴത്തിൻ്റെ പ്രീതി ഉണ്ടാവും.
ഉണ്ടാവും,
പിന്നെ പ്രശ്നമില്ല, ഒമ്പത് ശനിയുണ്ടല്ലോ, വലിയ കുഴപ്പമില്ല.
കുഴപ്പമില്ല,
ആധ്യാത്മികമായിട്ട് ചിന്തകൾ വരാനുള്ള സമയമാണിത്. ഒമ്പത് ശനി നല്ലതാണ്. ഇനി മേ ചിങ്ങൻ രാശിക്കാരെന്ന് പറയുമ്പോൾ മകം, പൂരം, ഉത്രം ആദ്യം. ഇവർക്ക് നല്ല സുവർണകാലം തന്നെയാണ്, വലിയ പ്രശ്നമൊന്നുമില്ല അവർക്ക്. അഷ്ടമശനിയാണ് ആണെങ്കിലും വലിയ തക്കക്കേടൊന്നുമില്ല അവർക്ക്, കുഴപ്പമില്ലാണ്ട് പൊക്കോളും അവർക്ക്.
കുഴപ്പമില്ലാതെ പോകും,
വ്യാഴക്ഷേത്രത്തിലെ ശനിയായിട്ട് വലിയ പ്രശ്നമില്ല.
പ്രശ്നമില്ല.
പിന്നെ അവരുടെ വ്യാഴം പതിനൊന്നിൽ വരിക. മെയ്യിൽ വരുമ്പോൾ മെയ് പതിനാലാം തീയതി കഴിയുമ്പോൾ വ്യാഴം പതിനൊന്നിലേക്ക് വരും. പതിനൊന്നിൽ വഴി എല്ലാ കാര്യവും നടക്കും. വാഹനം, വീട്, കുടുംബം, കുട്ടികൾ, ഇതൊക്കെ ഉണ്ടാവാനും, കല്യാണം നടക്കാതൊക്കെ വിവാഹം, ജോലിയില്ലാത്തവർക്ക് ജോലി കിട്ടാൻ, വീട് വയ്ക്കാൻ താല്പര്യം വീട്, ഇങ്ങനെയെല്ലാം നടക്കുന്ന നല്ല കാലമാണ് മകം, പൂരം, ഉത്രത്തിക്കാല് നക്ഷത്രക്കാർക്ക്. കന്നിരാശി അടുത്തത്. കന്നിരാശിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഉത്രം അവസാന ഭാഗം, അത്തം ചിത്തിരാദ്യം. ഇവർക്കിതേ കണ്ടകശനി വരിക.
തുടങ്ങാണ്, തുടങ്ങി.
ആ തുടങ്ങുക, തുടങ്ങി മെയ് ഇരുപത്തൊമ്പത്, മാർച്ച് ഇരുപത്തൊമ്പത് തുടങ്ങി. മെയ് പതിനാല് വരുമ്പോഴേക്കും വ്യാഴം പത്തിലാണ് വരുന്നത്. അവരെ സംബന്ധിച്ച് വരികയാണെങ്കിൽ ബുദ്ധിമുട്ടുകളാണ്. യാത്ര, അൺനെസറി യാത്ര ചെയ്യുക, പോണയിടത്ത് തടസ്സങ്ങൾ വരാം. ഇപ്പം എന്തെങ്കിലുമൊക്കെ പോകണമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. അങ്ങനെ എല്ലാത്തിനും ഒരു തിക്കുമുട്ട് വരുന്ന സമയമാണ്. അപ്പോൾ അവർ ശനീശ്വരനെ പ്രാർത്ഥിക്കാം. ശിവക്ഷേത്രത്തിൽ ശനിയാഴ്ച തോറും നെയ്വിളക്ക്, പിൻവിളക്ക്, ജലധാര അർച്ചന, മൃത്യുഞ്ജയ അർച്ചനയൊക്കെ ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ശാസ്താവിനെ നീരാഞ്ജനം കത്തിക്കുക.
ഇല്ല,
ശാസ്താവിന് വൈകുന്നേരം നീരാഞ്ജനം കത്തിച്ച് ധനം ഉണ്ടാവും, അങ്ങനെ ഒരു കഥയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തു കഴിയുമ്പോൾ അവർക്കുടെ കാര്യത്തിന് സമാധാനമുണ്ട്. ഇനി അടുത്ത രാശിയാണ് തുലാം രാശി.
തുല.
ചിത്തിര അവസാനം, ചോതി, വിശാഖമാദ്യം. ഇവരെ സംബന്ധിച്ച് വരാണെങ്കിൽ ഇപ്പോൾ അഷ്ടമത്തിൽ വ്യാഴമൊക്കെ മാറി ഒമ്പതിലേക്ക് വന്നു വരും. ശനിയാണെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല. ആറിൽ ശനിയാണ്, നല്ലതാണ്, ഇഷ്ടസ്ഥാനത്തെ ശനി, നല്ലൊരു കാലമാണ് അവർക്ക്. ഇവർക്കും നേടാവുന്നൊക്കെ നേടുന്നൊരു കാലമാണ്. വിവാഹമില്ലാത്തവർക്ക് വിവാഹം, ജോലിക്ക് ജോലി, കുട്ടികളില്ലാത്തവർക്ക് കുട്ടികൾ, വീട്, വാഹനം, ഇതൊക്കെ മേടിക്കാൻ പറ്റിയ സുവർണമായൊരു കാലമാണ് ഈ തുലാം രാശിക്കാരെ സംബന്ധിച്ച്.
ഉം. ഒരുപാട്
ഇനി അടുത്താണ് വൃശ്ചികൻ രാശി. വൃശ്ചികൻ രാശി എന്ന് പറയുമ്പോൾ വിശാഖം അവസാനം, അനിഴം, തൃക്കേട്ട, ഈ മൂന്ന് നക്ഷത്രക്കാരുടെയാണ് വൃശ്ചികൻ രാശി.
ക്രിക്കറ്റ്.
ഇവർ കണ്ടക ശനി കൊണ്ട് ഓടിക്കൊണ്ടിരുന്ന സ്ഥലമാണ്.
ആ,
ഇനിയിപ്പോൾ അത് മാറി ശനി നല്ല സ്ഥലത്തേക്കാണ് വന്നിരിക്കുന്നത്, വലിയ പ്രശ്നമില്ല. വ്യാഴം ഷഷ്ടമത്തിൽ പോവും. ഇനി മെയ് പതിനാലാകുമ്പോൾ വ്യാഴാഷ്ടമത്തിൽ പോവും. എങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടെങ്കിലും ശാരീരികമായും മാനസികമായിട്ടും ഒരു ഉഷാറുണ്ടാവും. കാരണം ശനി നല്ലതാണ്, എങ്കിലും ശനി അഞ്ചിലായതുകൊണ്ട് സന്താനങ്ങളെ കൊണ്ട് അവർക്ക് മനപ്രയാസം ഉണ്ടാവും.
ശനി മാറിയതിൻ്റെ
അപ്പോൾ ശനീശ്വരനെ പ്രാർത്ഥിക്കുക, ചെയ്യേണ്ട വഴിപാടുകൾ ചെയ്യുക, കൃഷ്ണനെ പ്രാർത്ഥിക്കുക. രാവിലെ എല്ലാ വ്യാഴാഴ്ചയും രാവിലെ പോയി കൃഷ്ണൻ്റെ അമ്പലത്തിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോയി തൊഴുത് തുളസിമാലയൊക്കെ സമർപ്പിക്കുക. അതേപോലെ തന്നെ തിരുവോണ നക്ഷത്രത്തിനും രോഹിണി നക്ഷത്രത്തിനും അവർ പ്രത്യേകമായിട്ട് പോയി പ്രാർത്ഥിക്കുക. അതൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് മാറ്റം വരും. രോഹിണി പറഞ്ഞാൽ അവർ ഏഴാം നക്ഷത്രമാണ്, ഏഴാം നോക്കുമ്പോൾ ഏഴിലല്ലേ നിൽക്കുന്നത്, അതാണ് രോഹിണി എന്ന് പറയുന്നത്.
ആ ഓ
ഇനി ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം, ആദ്യപാദം. ഇപ്പം അവർക്ക് ശനി നാലാം ഭാവത്തേക്ക് വന്നു, അതായത് കുടുംബപരമായിട്ട് പ്രശ്നങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. എങ്കിലും മെയ് പതിനാല് കഴിയുമ്പോൾ വ്യാഴം അവർക്ക് അനുകൂലമായി വരുമ്പോൾ ഒരുവിധം സാമ്പത്തിക ഭദ്രത വരാൻ സാധ്യതയുണ്ട്. ഇനി അടുത്ത് മകരൻ രാശി, ഉത്രാട അവസാനം, തിരുവോണം, അവിട്ടമാദ്യം. ഇവർ ഏഴര കൊല്ലം ഓടിക്കൊണ്ടിരുന്നതാ, വട്ടം കറങ്ങിക്കൊണ്ടിരുന്നതാ, അത് മാറി ശനി ഓക്കെയാണ് അവർക്ക്.
അതെ.
പക്ഷെ വ്യാഴം അനുകൂലമല്ല, എന്നാലും ശനി ഓക്കെയാണ്. അപ്പോൾ വ്യാഴത്തെ നമുക്ക് പ്രീതിപ്പെടുത്തിയാൽ മതി.
ഉം.
അപ്പോൾ ഇതുപോലെ തന്നെ ഈ പറഞ്ഞ മാതിരി തന്നെ വ്യാഴപ്രീതിയും വേണം, ശനിയും ഇതാക്കണം, ഇത് നല്ലതാണ്.
ശനി.
ഇനി കുംഭൻ രാശിക്കാർ, കുംഭൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ
കുംഭത്തിൽ ഏതൊക്കെ നക്ഷത്രങ്ങളാണ് വരിക?
പറയാം, അവിട്ടം അവസാനം, ചതയം, പൂരുരുട്ടാതി ആദ്യം.
ഓ
ഈ നക്ഷത്രക്കാരും ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ച് ജന്മശനി, ഏഴശനി കഴിഞ്ഞു, ജന്മശനിയായി, രോഗദുരിതങ്ങളൊക്കെ ആയിട്ട് വട്ടം കറങ്ങിക്കൊണ്ട് അലഞ്ഞു തിരിഞ്ഞ് നടന്ന ആൾക്കാരാണ്.
ഉം.
അവർക്കൊക്കെ ഒരു ആശ്വാസമായി. ശനി രണ്ടിലാണെങ്കിലും വ്യാഴം അനുകൂലമാണ്, വലിയ വിഷയങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. അവസാനത്തെ രാശിയാണ് മീനം രാശി.
മീന,
മീനം രാശിക്കാരെ സംബന്ധിച്ച് ഏഴര ശനിയാണ്, ജന്മശനിയാണ്. ഞാൻ ഈ നേരത്തെ പറഞ്ഞ മാതിരി ചെറുപ്പക്കാർക്ക് ആ ബുദ്ധിമുട്ട്, കുട്ടികൾക്ക് വേറെ, പ്രായമുള്ളവർക്ക് രോഗദുരിതങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയമാണ്. അപ്പോൾ ഈ വക അത് പറയണത് പൂരുരുട്ടാതി, ഉത്രട്ടാതി, പൂരുട്ടത് അവസാനമാകും, ഉത്രട്ടാതി രേവതി നക്ഷത്രമാണ്.
രേവതിയ.
ഇവരെ സംബന്ധിച്ച് ഇപ്പോൾ വ്യാഴം അനുകൂലം, പക്ഷേ വ്യാഴം ഇപ്പം അനുകൂലമായി വരും മെയ് പതിനാറ് കഴിയുമ്പോൾ. ജന്മശനി ആയതുകൊണ്ട് രോഗദുരിതങ്ങളും ബുദ്ധിമുട്ടും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. കാലുവേദന, നടക്കാൻ ബുദ്ധിമുട്ട്, ഇതൊക്കെ വരാനുള്ള സാധ്യത. വണ്ടി ശ്രദ്ധിക്കുക, ഓടിക്കുമ്പോൾ അതൊക്കെ ശ്രദ്ധിക്കാനുള്ള കാര്യം. ഇതാണിപ്പോൾ ശനിയുടെ മാറ്റം.
ഈ ശനിയെ കുറിച്ച് പറയുമ്പോഴേ നമ്മൾ പൊതുവേ പറയാറുണ്ട് ഈ ശനിയുള്ള സമയത്താണ് നമ്മൾ വീട് വെക്കുക, കല്യാണം കഴിക്കുക എന്നൊക്കെ പറയാറുണ്ട്. അതിൽ യാഥാർത്ഥ്യമുണ്ടോ?
അത് ശനി നല്ല സ്ഥലത്ത് നിൽക്കണമെങ്കിൽ, കാരണം വീട് വയ്ക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടാണ്, നമ്മൾ അലച്ചിലാണ്.
അതെ
അവിടെ പോയി ഇവിടെ പോയി. ഇപ്പോഴത്തെ കോൺട്രാക്ടർമാരെ നമ്മുടെ കൂടെ നിൽക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ വീടിടിഞ്ഞ് മുഴുവൻ വീഴും.
അതെ.
അപ്പോൾ അത് കാരണം നമ്മൾ ഒരുപാട് അലച്ചിലുള്ള സമയത്താണ് ശനി ദശയിൽ ശനി പോണ പോക്കെന്ന് പറയുമ്പോൾ ശനി വ്യാഴത്തിൻ്റെ അപഘാതത്തിൽ പോകും. അപ്പോൾ നമുക്ക് വീട് വയ്ക്കാം, കല്യാണം ഇതൊക്കെ നടക്കാനുള്ള സമയമാണ് ശനിയിൽ.
ആ
അതുപോലെ തന്നെ കണ്ടകശനിയും ഏഴശനിയിലും അങ്ങനെ കാണാറില്ല. ഈ ജന്മശനി, ശനി വരുമല്ലോ, ശനി ദശ പത്തൊമ്പത് വർഷമാണ്.
ആ പത്തൊമ്പത് വർഷം.
ഈ ശനി ദശ വരുമ്പോൾ ലാസ്റ്റ് ശനി നല്ല ദിക്കിലെത്തിച്ചിട്ട് പോവുള്ളൂ.
ആ ഓ
ശനി വീട് വയ്ക്കണതൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ, അത് കാരണം അലച്ചിലുള്ള സമയമാണല്ലോ. അതാണ് ശനി ദശയിൽ വീട് വയ്ക്കുന്നത് പറയുന്നത്.
ശനി വീട് വെക്കുന്നത് പറയുന്നത്.
വിവാഹമായാലും അതെ, നമ്മളൊരു വീട്ടിൽ നിന്ന് വേറെ വീട്ടിലേക്ക് ചെല്ലുക, ഞാൻ അവിടെ എങ്ങനത്തെ ആളാണാവോ എന്താ, ഇപ്പോൾ ഇവിടെ ഓമനിച്ച് വളർത്തിയ കുട്ടിയായിരിക്കും, അവിടെ ചെല്ലുമ്പോൾ എങ്ങനെയാണെന്ന് നമുക്കറിയില്ലല്ലോ.
അതെ. ആ.
അപ്പോൾ നമുക്ക് മാനസികമായി സമ്മർദ്ദമുള്ള സമയമാണ് ഈ വ്യക്തിക്ക്.
ഉം.
അതാണ് ശനിദശ ഇതൊക്കെ നടക്കുന്നത് പറയുന്നത്.
നട
വാഹനം വാങ്ങിച്ചു എന്ന് പറഞ്ഞു, വാഹനം വാങ്ങിക്കുന്ന സന്തോഷമാണ്, പക്ഷെ അത് അതിന് കൊടുക്കാനുള്ള പൈസയും കാര്യങ്ങളൊക്കെ വരില്ലേ, അപ്പോൾ അതൊക്കെ ഒരു ചിലവാണല്ലോ.
പൈസ
അതാണ് അങ്ങനെ പറയുന്നത്. കാരണം
അങ്ങനെ പറയുന്നത്. കണ്ടകശനി ഏതൊക്കെ രാശിക്കാർക്കാണ് കണ്ടകശനി ഉള്ളത്? എന്തൊക്കെയാണ് അവരെ ബാധിക്കാൻ പോകുന്നത്?
കണ്ടകശനി എന്ന് പറഞ്ഞാൽ കേന്ദ്രങ്ങളിൽ ശനി വരുമ്പോഴാണ് കണ്ടകശനി. നാല് ഏഴ് ഭാ നാല് ഏഴ് പത്ത് ഭാഗങ്ങളിൽ വരുമ്പോഴാണ് കണ്ടകശനി വരുന്നത്. കണ്ടകശനി വരുന്നത് കന്നിരാശിക്കാർക്ക്, അതായത് ഉത്രം അവസാന ഭാഗം, അത്തം, ചിത്തിര ആദ്യ ഭാഗം, ഇവർക്ക് ഏഴ് കണ്ടകശനിയാണ്.
ആ.
ഏഴിലാണ് ശനി വരുന്നത്, ഏഴാം ഭാഗത്ത്. അപ്പോൾ എന്തിനു പോയാലും തടസ്സങ്ങളായിരിക്കും. നമ്മൾ വിചാരിച്ച് ഇപ്പോൾ കുറേ ക്യാഷ് കിട്ടാണ്ടെന്നിരിക്കുക, എവിടെയെങ്കിലും ഒരു ബുദ്ധി ബുദ്ധിമുട്ട് വരും. ലോണൊക്കെ പാസ്സാവും, കൈ കിട്ടില്ല, ഒന്നിനും മാനേജർ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഒപ്പിടാൻ ആളുണ്ടാവില്ല. അങ്ങനെ പിന്നെ നമുക്ക് കുറേ അരിയറൊക്കെ കിട്ടാമെന്ന് വിചാരിക്കുക, പൈസയൊക്കെ ജോലിക്ക് ഡി എ ഒക്കെ കിട്ടാതെ, അത് എല്ലാവർക്കും കിട്ടിയാലും കിട്ടില്ല.
ഉം. ആ.
എന്താ കണ്ടകശനിയല്ലേ, ഒപ്പിടാൻ ആളുണ്ടാവില്ല, ഇനി ഒപ്പിട്ടതിൽ പ്രശ്നം ഉണ്ടാവും, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളാവും, പേപ്പർ കിട്ടിയില്ല, അങ്ങോട്ട് വന്നില്ല.
കണ്ടകശനിയാണ്.
ഇതിനൊക്കെ നമ്മൾ ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുക, ശിവക്ഷേത്രത്തിൽ വഴിപാട് കഴിക്കുക, അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം കത്തിക്കുക, ഇതൊക്കെ ചെയ്യും.
ചെയ്യാം.
പഴനിക്ക് പോകാമെന്ന് വിചാരിച്ചാൽ നടക്കൂട്ടോ കാര്യങ്ങൾ.
ഉം.
പഴ പഴനി മുരുകൻ, മുരുകനെ ഇതിലൊക്കെ തിളക്കാനുള്ള കഴിവുണ്ട്, ആ നല്ല കഴിവുള്ളതാണ്.
കാരണം തീർക്കാതെ
അപ്പോൾ മുരുകന് മുരുകൻ പഴനി മുരുകൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതല്ലേ, ശക്തിയല്ലേ. പ്രാർത്ഥിച്ചാലും നമുക്ക് കാര്യങ്ങളൊക്കെ നടക്കും, ഈസിയായിട്ട് നടക്കും.
ഈസി ആയിട്ട് നടക്കുന്നു. കണ്ടകശനിയെ കുറിച്ച് നമ്മൾ പറയുന്ന സമയത്ത് നമ്മളെല്ലാവരും പറയും ഈ ശനി എന്തോ ദുഷ്ടനാണ് എന്നുള്ള രീതിയിലാണ്. ശരിക്കും ഈ ശനിയെ കൊണ്ട് നമുക്ക് ഉപയോഗങ്ങളില്ലേ?
കൃത്യനിഷ്ഠ പാലിക്കുന്നവർക്ക് ഉപയോഗമാണ്.
ആണ്.
ആ ശനി കർമ്മത്തിൽ വന്നാൽ നല്ല രീതിയിൽ നല്ല ജോലി കിട്ടും, എഞ്ചിനീയറാവും, നല്ല ശുക്രൻ കൂടി ഉണ്ടെങ്കിൽ നല്ലതാണ്.
ഉം.
നമ്മൾ ടെക്നിക്കലൊക്കെ ഭയങ്കര പവർഫുള്ളാണ് ശനി കർമ്മത്തിൽ വന്നാൽ.
നല്ലതാണ്. ആ.
ശനി കർമ്മത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ടെക്നിക്കലായിട്ട് ജോലിയിൽ നല്ല ഉയർച്ചയുണ്ടാവും, എല്ലാം കൊണ്ടും നല്ലതാണ്.
ഉം.
ഇപ്പം മകരം കുംഭം തുലാത്തിൽ ശനി നിൽക്കുക, ശശമഹായോഗം എന്ന് പറയും അതിനെ.
ആ. ശശി
തുലാത്തിലും മകരത്തിലും കുംഭത്തിലൊക്കെ നിൽക്കുക ശനിയെ ശശമഹായോഗം എന്ന് പറയും. ആ യോഗമുള്ളവർക്ക് വളരെ ഉയർച്ചയും കാര്യങ്ങളൊക്കെയാണ്.
ഉണ്ടാവും. എന്തൊക്കെയാണ് നമ്മൾ ശനിയുള്ള കാലത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ? ഇപ്പൊ അമ്മ പറഞ്ഞു, എന്നാലും അതൊന്ന് ക്രോഡീകരിച്ചൊന്നും കൂടി പറയാമോ?
ആ ശനി ദശ നമുക്ക് തുടങ്ങുക. ശനി ദശയുണ്ട്, ശനിദശ വരും.
ആ.
അതുപോലെ തന്നെ വ്യാഴദശ കഴിഞ്ഞ ഉടനെ ശനി, വ്യാഴത്തെ സൂഖിക്കുന്നവൻ ശനിയിൽ ദുഃഖിക്കുന്ന പറയുന്നത്.
ഓ.
പക്ഷേ വ്യാഴത്തെ ദുഃഖിക്കുന്നവരും ശനി സൂഖിക്കുന്നവരുണ്ട്. അത് നിൽക്കുന്ന രാശി പോലെ ഇരിക്കും.
രാശി പോലെ.
വ്യാഴം ഇപ്പം നീചത്തിലാണ് നിൽക്കണമെങ്കിലോ മകരരാശിയിലാണ് നിൽക്കണം, അഞ്ചിൽ പവർ അഞ്ച് ഡിഗ്രി കുറവാണെങ്കിൽ അവർ വ്യാഴത്തിൽ സുഖം ഉണ്ടാവില്ല. ശനി കുംഭത്തിലാണ് നിൽക്കണമെങ്കിലോ നല്ല സുഖമായിട്ട് ജീവിക്കും. അപ്പോൾ ശനിദശ വരുമ്പോഴേക്കും നമ്മൾ എന്താണെന്ന് വെച്ചാൽ ആദ്യം തന്നെ നമ്മൾ വൃത്തിയായിട്ട് നടക്കുക, പങ്ക്ച്വലാവുക.
അതെ, പങ്ക്ച്വൽ ആവുക.
ആവാൻ പറ്റൂല, അപ്പോൾ നമുക്ക് എണീക്കാൻ തോന്നില്ല, വിളക്കത്തിക്കാൻ തോന്നില്ല, ഒന്നും ചെയ്യാൻ തോന്നില്ല. അത് പങ്ക്ച്വലാവുക. കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുക. പിന്നെ അതുപോലെ എണ്ണ, ചായ, എണ്ണ നോക്കി ചായ നോക്കിയിട്ട് അഭിഷേകത്തിന് കൊടുക്കുക, നല്ലതാണ്.
ഓ.
കൃഷ്ണ ഏത് ക്ഷേത്രത്തിലായാലും കുഴപ്പമില്ല, മഹാദേവന് അഭിഷേകം ചെയ്യാം.
എണ്ണയിൽ നോക്കി ചായ നോക്കും നമ്മൾ. ചായ നോക്കിയിട്ട് അത് കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. ചായ സംസാരിക്കരുത്, ഇങ്ങനെ നമ്മുടെ രൂപം കാണാം, അതാണ്.
നോക്ക.
അപ്പോൾ ഈ ചായ ചായ തപ്പി പിന്നെ തേൻ ധാര കഴിക്കുക, മൂന്ന് മാസത്തിലൊരിക്കൽ തേൻ ധാര കഴിക്കുക. എല്ലാ ശനിയാഴ്ചയും ധാര കഴിക്കുക. ഒന്നുകിൽ കരിക്കഭിഷേകം കഴിക്കാം, ശംഖാഭിഷേകം കഴിക്കാം. ഇതൊക്കെ വളരെ നല്ല കാര്യമാണ്.
നല്ലതാണ്.
മറ്റുള്ള മതസ്ഥരാണെങ്കിൽ മാതാവിനെ പ്രാർത്ഥിക്കാൻ പറയും, ക്രിസ്ത്യൻസൊക്കെ ആണെങ്കിൽ കേതുവിന് പറയും ഈ ശനി വരുമ്പോൾ.
ഓ, ക്രിസ്ത്യൻസ്
അപ്പോൾ ശനി കൊണ്ട് നമുക്ക് ശനിയുടെ ദോഷങ്ങളെ നമുക്ക് മുൻകൂട്ടി അറിഞ്ഞാൽ നമുക്ക് തടുക്കാനും സാധിക്കും. പ്രീതിപ്പെടുത്തുക. ഇപ്പം നമ്മളൊരാൾ അത് ഉപദ്രവിക്കാൻ പറഞ്ഞാൽ അവരെ പ്രീതിപ്പെടുത്തുക, നല്ല വാക്കുകൾ പ്രീതിപ്പെടുത്തുക. അതുമാതിരി ശനീശ്വര സ്തോത്രമുണ്ട്, നീലാഞ്ജന സമാഭാസം എന്ന് പറഞ്ഞ മന്ത്രമുണ്ട്.
ആ
അതൊക്കെ ചൊല്ലുക ദിവസവും. ഇങ്ങനെയൊക്കെ കൃത്യമായിട്ട് ചെയ്തു വന്നാൽ ആറു മണിക്ക് മുമ്പ് കുളിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്തവർക്ക് ശനി ഏൽക്കില്ല, ശനി ബാധിക്കില്ല.
ഏൽക്കില്ല.